നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സ്വന്തം കുടുംബത്തിലെ രണ്ട് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ 4 പേരെ കൊന്ന ശേഷം പ്രവാസി അതിലൊരാളുടെ മൃതദേഹവുമായി എത്തിയത് പോലീസ് സ്റ്റേഷനിലേക്ക്. കേട്ടാൽ ഞെട്ടിക്കുന്ന കൊലപാതക പരമ്പരയാണ് അരങ്ങേറിയിരിക്കുന്നത്. ഇത് പ്രവാസികളിൽ പോലും ഭീതി പരത്തുകയാണ് എന്നതാണ് ശ്രദ്ധേയം. വാർത്തയിലേക്ക്. കുടുംബത്തിലെ 4 പേരെ കൊന്നതിന് ശേഷം ഇന്ത്യൻ വംശജൻ സൗമ്യനായി എത്തിയത് പോലീസ് സ്റ്റേഷനിലേക്ക്. വടക്കൻ കാലിഫോർണിയയിലെ മൗണ്ട് ശാസ്ത പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു വന്ന യുവാവ് പോലീസിനോട് പറഞ്ഞത് തന്റെ കുടുംബാംഗങ്ങളായ 4 പേരെ താൻ കൊന്നുതള്ളിയെന്നും കൂട്ടത്തിലൊരാളുടെ മൃതദേഹം തന്റെ കാറിന്റെ ഡിക്കിയിലുണ്ടെന്നുമാണ്. ഇത് ആദ്യം പോലീസ് വിശ്വസിക്കാൻ തയ്യാറായില്ല. എങ്കിലും അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. റോസ്വില്ലയിൽ താമസിക്കുന്ന 53-കാരനായ ശങ്കർ നാഗപ്പ ഹാങ്കുഡാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. അതോടൊപ്പം തന്നെ ഒരു ചുവന്ന നിറത്തിലുള്ള കാറിലാണ് പ്രതി എത്തിയത്. എന്നാൽ പിന്നീട് അരങ്ങേറിയത് നാടകീയമായ രംഗങ്ങളായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:10-നാണ് കൊലപ്പെടുത്തിയ ഒരു പുരുഷന്റെ മൃതദേഹവുമായി 200 മൈൽ കാറോടിച്ച് ശങ്കർ റോസ്വില്ല പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഇയാൾ പറഞ്ഞതനുസരിച്ച് റോസ്വില്ലയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ജംഗ്ഷൻ ബൗലാവാർഡിലെ അപ്പാർട്ട്മെന്റിൽ നിന്ന് 2 കുട്ടികളുടെ ഉൾപ്പെടെ 3 മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. നാലാമത്തെ മൃതദേഹം കാറിലായിരുന്നു. എന്നാൽ എന്തിനാണ് കൊലപാതകം ചെയ്തതെന്ന കാര്യം ഇതുവരെ ശങ്കർ വെളിപ്പെടുത്തിയിട്ടുമില്ല. കസ്റ്റഡിയിലെടുത്ത ഇയാൾക്കെതിരെ കൊലപാതക കുറ്റത്തിന് പോലീസ് കേസെടുക്കുകയുണ്ടായി. അതേസമയം 3 പേരെ കൊലപ്പെടുത്തിയ ശേഷം നാലാമനെ കാറിൽ കയറ്റി റോസ്വില്ലയിൽ നിന്ന് പുറപ്പെട്ട ശങ്കർ ഇയാളെയും കൊണ്ട് പല സ്ഥലങ്ങളിലും കറങ്ങിയതായി പോലീസ് കണ്ടെത്തുകയുണ്ടായി. ഇതിനുശേഷമാണ് ഇയാളെയും ശങ്കർ കൊന്നത് എന്ന വിവരമാണ് പോലീസ് നൽകുന്നത്. അതോടൊപ്പം തന്നെ 4 പേരെയും ഇയാൾ തന്നെയാണ് കൊലപ്പെടുത്തിയെന്നുമാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ഇയാൾക്ക് പുറത്തുനിന്ന് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിച്ചു വരികയാണെന്നും റോസ്വില്ലയിലെ പോലീസ് അറിയിക്കുകയുണ്ടായി. കാലിഫോർണിയയിലെ പ്രമുഖ കമ്പനികളിൽ ജോലി നോക്കിയിട്ടുള്ള ശങ്കർ അറിയപ്പെടുന്ന ഡാറ്റ സ്പെഷ്യലിസ്റ്റാണ്. ഒരേ ദിവസമല്ല, വ്യത്യസ്തമായ ദിവസങ്ങളിലാണ് ശങ്കർ ഓരോ കൊലപാതകങ്ങളും നടത്തിയതെന്നും പോലീസ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. കൂടത്തായിലെ കൊലപാതക പരമ്പര പ്രവാസികളിലുളവാക്കിയ ഞെട്ടൽ ചെറുതൊന്നുമല്ല. അത് അവസാനിക്കുന്നതിന് മുന്നെയാണ് പുതിയൊരു കൊലപാതക പരമ്പര പ്രവാസികളിൽ ഉണ്ടാകുന്നത്. News desk, Pravasi Malayali.